പടച്ച തമ്പുരാൻ, ഞാൻ മരമ്പട്ടേര് വന്നു വിചാരിച്ചല്ലോ. എവിടുന്നത്?
അത് ജുമാനന്റെ ആണ്.
വിമാനോ?
വിമാനല്ല, ജുമാനന്റെ അപ്പുറത്തെ വരി തൊട്ടിട്ട്.
ഇതെങ്ങനെ അന്റെ അടുത്ത് എത്തിയായി?
ഇത് ഓളിച്ച് തന്നു പോയതാണ്.
ഓക്കെന്താ പിരാന്തല്ല? എത്ര നല്ലൊരു ബൈക്ക് കൂടെ കൊടുത്തിടാന് ഇജ്ജെത്താ പെണ്ണിനെ കാട്ടിയേ?
ഞാൻ ഓളെത്തും കാട്ടില്ല, ഓളെ എന്നെ കാട്ടി, ഓളെന്നെ ഇവിടെ നുള്ളി.
അന്നെ ഉള്ളിട്ടൊന്നും ഉണ്ടാവില്ല, ചേലക്കാതെ കൊണ്ടേ കൊടുത്ത ബൈക്ക്.
ഞാൻ അത് കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല. ഓളെ ഓളെ പാരം കുട്ടി വരാൻ നടക്കും.
പടച്ച തമ്പുരാൻ, എന്തിന്?
വണ്ടി കൊണ്ടുപോകാനേക്കാരോ.
ഓളെ പരച്ച് കണ്ടിക്കണോ? ഓ പതപ്പൊക്കെ ഒരു ഊത്തൂതിയാ ഞാൻ ഉജ്ജോടെ കിടക്കും.
അതിന് ഇച്ച അതിനെ പേടിയൊന്നുമില്ല. എന്റെ അപ്പച്ചുണ്ടാവുമ്പോ ഞാൻ അതിനെ അതിനെ പേടിച്ചിട്ടുണ്ടോ?
അതിരീങ്ങളെ ആ വരുന്നു നിജായി അവന്റെ പാടായി.
എടാ കൊമ്പങ്കാട് ചച്ചേ.
ആ ജനാസ വിളിച്ചിറങ്ങുന്ന ജീപ്പാനോട് ഇപ്പൊ തന്നെ പറഞ്ഞാ എന്തേ? എത്താ?
അത് പാത്രം പോയതാ.
പാത്രം പോകെ.
മൂത്രം പോയതാ അപ്പച്ചി.
ഇപ്പൊ തന്നെ പോയതെന്നാ എടുത്ത് കത്തിയാ പോകുന്നത് ആരും ഉറപ്പാണ്.
എന്തേന്നോ പാപ്പാടെ പുതിയ മനസ്സിലായിട്ട് തല്ലാത്ത ഇതേമാതിരത്തെ വാങ്ങിക്കൊടുക്കാൻ കായില്ലാത്തോണ്ടല്ലോ, കൊടുക്കാത്തോണ്ടല്ലേ. നോക്കി അത് വണ്ടി എടുത്ത് പേരിക്കോളാം.
ഓള് നോക്കി നിക്കാതെ അടിച്ചു പിടിച്ചാ.
കണ്ടോ, ബൈക്ക് വാങ്ങിക്കാണ്ട്.
എനിക്കാ വണ്ടി പോകാ വണ്ടി.